നമസ്കാരം. hisbullah തീവ്രവാദ സംഘടനയുമായി israel വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ട് ഒരു വർഷം പൂർത്തിയായിരിക്കുകയാണ്. ഈ ഒരു വർഷം പൂർത്തിയായ ഈ സന്ദർഭത്തിലും ഇപ്പോഴും അവിടെ israel ഉം ഹിസ്ബുള്ളയും തമ്മിൽ നിരന്തരമായ ഏറ്റുമുട്ടലുകൾ പല മേഖലകളിലും നടക്കുന്നുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. കഴിഞ്ഞ ആഴ്ചയാണ് israel സൈന്യം ഹിസ്ബുള്ളയുടെ അവരുടെ സൈനിക മേധാവിയായ അലി തബതബായിയെ വധിച്ചത്. ഇതുപോലെ നിരവധി hisbullah നേതാക്കളെ ഇതിനോടകം കഴിഞ്ഞ ഒരൊറ്റ വർഷത്തിനുള്ളിൽ ഇവർ വധിച്ചിട്ടുണ്ട്. israel ഹിസ്ബുള്ളയുമായി വെടിനിർത്തലാണെങ്കിൽ പോലും കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ israel വധിച്ച hisbullah നേതാക്കളുടെയും പ്രവർത്തകരുടെയും പട്ടിക ഇപ്പോൾ israel പുറത്തുവിട്ടിരിക്കുകയാണ്. മുന്നൂറ്റി എഴുപത് hisbullah തീവ്രവാദികളെയാണ് കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ israel വധിച്ചത്. ആയിരത്തി ഇരുന്നൂറോളം വ്യോമാക്രമണങ്ങളാണ് ഈ മേഖലയിൽ israel നടത്തിയത്. israel പറയുന്നത് ഇത് ഞങ്ങളുടെ ചെറുത്തുനിൽപ്പിൻ്റെ കൂടി ഭാഗമായിട്ടാണ് എന്നാണ്. വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ പോലും hisbullah ഇപ്പോഴും നിരന്തരമായി israel ഇലേക്ക് ആക്രമണം നടത്തുന്നുണ്ട്. അവർ ആയുധശാലകൾ സ്ഥാപിക്കുന്നുണ്ട്. അവർ വൻതോതിൽ ആയുധ സംഭരണം നടത്തുന്നുണ്ട്. ഇറാനിൽ നിന്നൊക്കെ തന്നെ വലിയ തോതിലുള്ള സഹായം ഇപ്പോഴും അവർ കിട്ടുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് israel ഇനെ അവർ നിരന്തരമായി ആക്രമിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ തന്നെ തങ്ങൾക്ക് ചെറുത്ത് നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളത് അത് അവരുടെ മിസൈൽ പ്രതിരോധ സംവിധാനത്തിൻ്റെ കൂടി ഗുണം കൊണ്ടായിരിക്കാം. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഈ ഒരു കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ് വ്യോമാക്രമണങ്ങളിൽ മുന്നൂറ്റി എഴുപത് hisbullah പ്രധാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ വധിച്ച കാര്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് hamas തീവ്രവാദികൾ israel ഇലേക്ക് ഇരച്ചു കയറി അവിടെ കൂട്ടക്കൊലയും തട്ടിക്കൊണ്ടുപോകലൊക്കെ നടത്തിയപ്പോൾ അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടാണ് hisbullah രംഗത്തെത്തിയത്. hisbullah ഫലത്തിൽ ഹമാസിനേക്കാൾ വലിയൊരു സംഘടനയാണ്. ലെബനൻ എന്ന മനോഹരമായ രാജ്യത്തെ നശിപ്പിച്ച ഒരു തീവ്രവാദ സംഘടനയാണ് hisbullah. ഇപ്പോഴും അവിടുത്തെ സർക്കാരിൽ പോലും അവർക്ക് പ്രാതിനിധ്യമുണ്ട്. hisbullah എന്ന ഭീകര സംഘടന ഹമാസിനെ ഹൂതി വിമതരെക്കാളൊക്കെ തന്നെ വലിയൊരു തീവ്രവാദ പ്രസ്ഥാനമാണ്. പക്ഷേ ഇപ്പോൾ israel പുറത്തുവിട്ടിരിക്കുന്ന കണക്കനുസരിച്ച് അവരുടെ പ്രതിരോധ ശേഷി ഇരുപത് ശതമാനം മാത്രമാണ് എന്നാണ്. ബാക്കി എൺപത് ശതമാനം അവരുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഇതിനോടകം തന്നെ israel തകർത്ത് കഴിഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഇവർ വീടുകളിലും മറ്റും ബലം പ്രയോഗിച്ചാണ് അവരുടെ ആയുധങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരുന്നത്. ഇതെല്ലാം തന്നെ israel ഇൻ്റെ ശക്തമായ തിരിച്ചടിയിൽ വലിയ തോതിലുള്ള പരാജയങ്ങൾ ഏറ്റുവാങ്ങിയതും അതുപോലെ നേതാക്കൾ കൊല്ലപ്പെട്ടതുമൊക്കെ കാരണമായി ഇപ്പോൾ ലെബനനിലെ സാധാരണക്കാരെ ജനങ്ങൾ പോലും hisbullah പ്രവർത്തകരെ ആട്ടി ഓടിക്കുന്നതാണ് പതിവ്. അവരുടെ വീടുകളിൽ വെച്ചിരുന്ന ഇവരുടെ ആയുധങ്ങളെല്ലാം തന്നെ തിരികെ എടുപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. അതുപോലെ ഹിസ്ബുള്ളയുടെ പ്രധാന നേതാക്കളെയൊക്കെ തന്നെ ഈ കഴിഞ്ഞ വളരെ കുറഞ്ഞൊരു കാലഘട്ടം കൊണ്ട്, അതായത് ഒരു ഒന്നര വർഷം കൊണ്ട് തന്നെ വധിക്കാനും israel ഇന് കഴിഞ്ഞിരുന്നു. ഹസൻ നസ്രുള്ള എന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ വധിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഹസൻ നസ്രുള്ള അയാളുടെ അനുയായികളെയൊക്കെ തന്നെ ഒറ്റയടിക്ക് ബങ്കർ ബസ്റ്റർ മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബോംബുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് വധിച്ചത്. അതിന് തൊട്ട് മുമ്പ് israel നടത്തിയ പേജർ പൊട്ടിച്ചുള്ള ആ വലിയ സ്ഫോടന പരമ്പരയിലും എത്രയോ പേരാണ് കൊല്ലപ്പെട്ടത്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ ഹിസ്ബുള്ളയുടെ പ്രതിരോധശേഷിയും ആയുധശേഷിയും എല്ലാം തന്നെ തീരെ കുറഞ്ഞ അവസ്ഥയിലാണ്. ഇപ്പോൾ തുടർച്ചയായി israel hisbullah താവളങ്ങളെ ആക്രമിക്കുന്നതും പതിവാക്കിയിരിക്കുകയാണ്. ഇന്നലെയും കിഴക്കൻ ലെബനിൽ ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങൾക്ക് നേരെ israel വ്യോമാക്രമണം നടത്തിയിരുന്നു. israel ഒരു കാര്യം അറിയാം, ഹമാസിനെ മാത്രം തീർത്തിട്ട് കാര്യമില്ല, ഹിസ്ബുള്ളയും കൂടെ പരാജയപ്പെടുത്തിയാൽ മാത്രമേ അവരുടെ ദൗത്യം പൂർത്തിയാകുകയുള്ളൂ എന്ന്. ഹൂത്തി വിമതരും ഇപ്പോൾ ഏതാണ്ട് ഇസ്ര ഇറാനിൽ നിന്ന് ഒറ്റപ്പെട്ട അല്ലെങ്കിൽ അവരെ തെറ്റിപ്പിരിഞ്ഞ അവസ്ഥയിലാണ്. ഹൂതി വിമതരെ സഹായിക്കാൻ ഇപ്പോൾ ആരും ഇല്ലാത്ത അവസ്ഥയാണ്. തങ്ങൾ പറയുന്നതൊന്നും തന്നെ ഹൂതി വിമതർ അനുസരിക്കുന്നില്ല, അവർക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്യുന്നുവെന്നാണ് ഇറാൻ ആരോപിക്കുന്നത്. അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് അവരെ വലിയ ബന്ധമൊന്നുമില്ല എന്ന രീതിയിൽ കഴിഞ്ഞ ദിവസം ഇറാൻ സർക്കാർ തന്നെ അവരുടെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു ശത്രുവിൻ്റെ ശല്യം കുറഞ്ഞിരിക്കുന്നു. ഇനി അടുത്തായി നോക്കേണ്ടത് ഹിസ്ബുള്ളയും ഹമാസിനെയാണ്. ഹമാസിനെ ഏതാണ്ട് അടിച്ചൊതുക്കി കഴിഞ്ഞിരിക്കുന്നു. ഇനി തുരങ്കങ്ങൾ പേടിച്ച് കഴിയുന്ന ഇരുന്നൂറോളം വരുന്ന hamas തീവ്രവാദികളെ പുറത്തു കൊണ്ടുവരിക എന്നുള്ള ദൗത്യത്തിലാണ് അവർ ഏർപ്പെട്ടിരിക്കുന്നത്. പുറത്തിറങ്ങിയാൽ അക്ഷണം വെടിവെച്ച് കൊല്ലും എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ രീതി. അതേസമയം israel കഴിഞ്ഞ ദിവസം മുന്നോട്ട് വെച്ച നിർദ്ദേശം, ഇവർ പുറത്തു വന്ന് കീഴടങ്ങിയാൽ israel ജയിലിൽ കൊണ്ടുപോയി ഇടും, അതല്ലാതെ വധിക്കുകയില്ല എന്നാണ്. പക്ഷേ അതിന് എത്രത്തോളം അവർ തയ്യാറാകുമെന്ന് വ്യക്തമല്ല. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരെ അണികളെയൊക്കെ കൊന്നതിൻ്റെ പട്ടികയുമായി israel രംഗത്തെത്തുന്നത്. ഏതായാലും ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം അവരും ഇപ്പോൾ ഏതാണ്ട് ഇല്ലാതായ മട്ടാണ്. ഇരുപത് ശതമാനം മാത്രമാണ് അവരുടെ ഇപ്പോഴത്തെ പ്രതിരോധ ആയുധ ശേഷി എന്ന് പറയുമ്പോൾ എത്രത്തോളം ദുർബലമായി മാറിക്കഴിഞ്ഞ ആ സംഘടന എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇസ്രായേലിനെ ഇനി ഈ രണ്ടുപേരെയും കൂടെ തീർത്തു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് സ്വസ്ഥമായി അവിടെ ജീവിക്കാൻ കഴിയുകയുള്ളൂ എന്ന് നന്നായിട്ടറിയാം. ഇവരുടെ വലിയ ആയുധ ശേഖരം നശിപ്പിക്കുക തന്നെയാണ് ഇസ്രായേലിൻ്റെ നിരന്തരമായ ജോലി. പല ആയുധ സംഭരണ കേന്ദ്രങ്ങളും നേരത്തെ ആക്രമിച്ച് തകർത്തുവെങ്കിലും അവയെല്ലാം തന്നെ പുനർനിർമ്മിച്ചു എന്നുള്ളതാണ് ഇവരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം. hisbullah ഇതിനു വേണ്ടിയുള്ള പണവും മറ്റ് സന്നാഹങ്ങളും എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോഴാണ് കോടിക്കണക്കിന് ഡോളർ ഇറാൻ അവർക്ക് നൽകിയ കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പുറത്തു വരുന്നത്. പരമാവധി ആയുധങ്ങളും പണവും നൽകി ഇസ്രായേലിനെ നേരിടാൻ ഹിസ്ബുള്ളയെ സജ്ജമാക്കുക എന്നുള്ളത് തന്നെയാണ് ഇറാൻ ലക്ഷ്യമിട്ടിരുന്നത്. അതിനുള്ള തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ israel നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിലെ ചാരസംഘടനയായ mossad ഇനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നടക്കുന്ന ഓരോ ചലനങ്ങളും അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ കൃത്യമായി അവർ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രസിഷൻ അറ്റാക്ക് നടത്തി hisbullah താവളങ്ങളെ തകർത്ത് തള്ളുന്നത്. അതിന് ഒരു വർഷം കൊണ്ട് മുന്നൂറ്റി എഴുപത് hisbullah തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിജയമായിട്ട് തന്നെ വേണം കണക്കാക്കാൻ.